മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന നാലാമത്തെ വിഭാഗമാരെന്നറിയുമോ? നാളെ പ്രവാചകന്റെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുന്ന നാലാമത്തെ കാര്യം എന്തെന്നറിയുമോ? ഏതെങ്കിലും ഒരു മനുഷ്യന് രണ്ട് പെൺമക്കളെ, ഏതെങ്കിലും ഒരു മനുഷ്യന് രണ്ട് പെൺമക്കളെ നല്ലതുപോലെ വളർത്തി. അള്ളാന്റെ റസൂല് പറയുകയാണ്, ഏതെങ്കിലും ഒരു മനുഷ്യൻ രണ്ട് പെൺകുഞ്ഞുങ്ങളെ നല്ലതുപോലെ വളർത്തി, അവർക്ക് അദബ് പഠിപ്പിച്ചു കൊടുത്തു, അവർക്ക് അള്ളാഹുവിനെ കുറിച്ചും അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ചും ദീനിനെ കുറിച്ചും പഠിപ്പിച്ചു കൊടുത്തു. നല്ല നിലയിലെ രണ്ട് പെൺമക്കളെ വളർത്തിയിട്ട് അവരെ നല്ല നിലയിലെ വിവാഹം കഴിച്ചു കൊടുക്കുന്ന വാപ്പാ, നാളെ നീ സ്വർഗത്തിലെ മുത്തുനബിയുടെ കൂടെയാണെന്ന് അഷ്റഫുൽ ഖൽഖി നബി മുഹമ്മദ് മുസ്തഫ, അഷ്റഫുൽ ഖൽഖി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, രണ്ട് പെൺമക്കളെ നല്ല നിലയിൽ വളർത്തി അവരെ നല്ല നിലയിൽ വിവാഹം കഴിച്ചു കൊടുത്തുവിട്ട നാളെ മുത്തുനബിയുടെ കയ്യിൽ പിടിച്ച് സ്വർഗത്തിൽ കൂടെ പോകാം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. രണ്ട് പെൺമക്കളുള്ള വാപ്പമാരൊക്കെ ഒന്ന് കൈവക്കിക്കേ. എങ്ങനാ ഒന്ന് പൊക്കിക്കേ. രണ്ട് പെൺകുട്ടികളുള്ള ഉമ്മമാര്, ഇതെങ്ങനാ? അള്ളാഹു നിങ്ങൾക്കൊക്കെ അള്ളാഹു ആ പ്രതിഫലം നൽകുമാറാകട്ടെ. പെമ്മക്കളാകാൻ പാടില്ല എന്ന് ആഗ്രഹിക്കണേ എന്റെ പ്രിയമുള്ളവരെ. പെമ്മക്കള് വേണ്ടാന്ന് ഞാൻ നിങ്ങൾ ആഗ്രഹിക്കുക അധികം പേരും. എങ്കിൽ ഇമാം ഗസാലി നിങ്ങൾ പറയുന്നുണ്ട്, എന്റെ ഭാര്യ ഗർഭിണിയാകുമ്പോ ആദ്യം വേണ്ടത് ആൺകുഞ്ഞ്, ഇല്ലേ? ഇല്ലേ മനുഷ്യന്മാരെ? എന്റെ ആഗ്രഹം എല്ലാ പെണ്ണുങ്ങളുടെ ആഗ്രഹം എന്തേ? ആൺകുഞ്ഞ് വേണം, ആൺകുഞ്ഞ് വേണം, പെൺകുഞ്ഞ് വേണ്ട. എങ്കിൽ റസൂലുള്ളാഹി ഇമാം ഗസാലി തങ്ങൾ പറയുന്നുണ്ട്, ആദ്യത്തെ പ്രസവത്തിൽ പെൺകുട്ടിയാണെങ്കിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ പറഞ്ഞ നബി മുഹമ്മദ് മുസ്തഫ. ആദ്യം പ്രസവിച്ചത് പെൺകുഞ്ഞിനെയാണെങ്കിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, പെൺകുട്ടികൾ, അതുകൊണ്ടാണ് മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോക്കുമ്പോ ആൺകുട്ടി വന്നു, അവനെ ചുംബനം കൊടുത്തു മടിയിൽ കയറ്റിയിരുത്തി. പക്ഷെ പെൺകുട്ടി വന്നപ്പോഴോ ഉമ്മ കൊടുത്തിട്ട് താഴെ ഇരുത്തി. പാടില്ല, പാടില്ല. മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പെൺകുട്ടികളോട് വല്ലാത്ത സ്നേഹമായിരുന്നു. പെണ്ണ് വീടിന്റെ വിളക്ക, അള്ളാഹു അത് വിളക്കാക്കി തരുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ പെൺമക്കൾ അത് വീടിന്റെ അനുഗ്രഹമാണ്. കാരണം എന്തുകൊണ്ടാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്തുകൊണ്ടാണ് രണ്ട് പെൺമക്കളെ വളർത്തി കെട്ടിച്ചു വിട്ട സ്വർഗം കിട്ടുമെന്ന് പറയുന്ന കാര്യം? ആ മക്കളാണെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ കിടക്കുമ്പോ പറയും, ഒന്ന് പെണ്ണ് കെട്ടിച്ചാ തീരുമെന്ന്, അതോടുകൂടി തീർന്നാ വിചാരിക്കും. എന്നാ പെൺകുട്ടിയാണെങ്കിലോ കല്യാണം കഴിച്ചു വിട്ടാലും മനസ്സിന്റെ ഉള്ളിൽ എപ്പോഴും ചിന്ത, എന്റെ മോള്, എന്റെ മോള് സന്തോഷത്താണ് മരിക്കണ കാലം വരെ ഉപ്പാക്കും ഉമ്മാക്കും പെൺമക്കളതാ.
എപ്പോഴും അവരെ കുറിച്ചുള്ള ചിന്തയാ. എന്റെ മോളൊന്ന് നേരെയായിരുന്നെങ്കിൽ, അവളൊന്ന് നല്ലതുപോലെ ജീവിക്കുന്നത് കണ്ടിരുന്നെങ്കിൽ. കാരണം ആൺമക്കൾ എങ്ങനെയും ജീവിക്കും, പക്ഷെ പെൺകുട്ടികൾ എപ്പോഴും അവരുടെ മനസ്സിന്റെ ഉള്ളിൽ മരിക്കുന്ന കാലം വരെ ആ മക്കളെ കുറിച്ചുള്ള ചിന്തയാ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും. എന്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് അവർക്ക് സ്വർഗം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മകളോട് വല്ലാത്ത സ്നേഹം, പെൺകുട്ടികളോട് പ്രത്യേകിച്ച് തന്റെ പൊന്നാര മകൾ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പൊന്നാര മകളായ ഫാത്തിമ ബീവി വീടിന്റെ അകത്ത് കയറി വരുമ്പോ എഴുന്നേറ്റിരിക്കും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പൊന്നാര മകളായ ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ വീട്ടിലേക്ക് കയറി വരുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുന്നേറ്റ് നിൽക്കും. എന്നിട്ട് തന്റെ പൊന്നുമകളുടെ നെറ്റിത്തടത്തിൽ ചുംബനം കൊടുക്കുമായിരുന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. കാരണം അത്രയ്ക്കും ഇഷ്ടമാ പെൺകുട്ടിയെ തന്റെ പൊന്നാരകളോട്. അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫാത്തിമത്ത് ഖിത്അത്തു മിൻ ഖബ്ദി, എന്റെ കരളിന്റെ കഷ്ണം. ലോകത്ത് ഏതെങ്കിലും വാപ്പ പറയോ? ലോകത്തിതുപോലെ എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് എന്റെ പ്രിയപ്പെട്ടവരെ, ഗർഭിണിയാണ് പെൺകുഞ്ഞാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കൊല്ലാനുള്ള വഴിയാ നോക്ക, അവളെ എങ്ങനെ കൊന്നുകളയാം. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ പെണ്ണുങ്ങൾ രണ്ട് പ്രസവം കഴിഞ്ഞ് രണ്ടെണ്ണം പെണ്ണായി, അല്ലെങ്കിൽ ഒന്ന് പെണ്ണൊന്നാ മതി, നിർത്തിക്കഴിഞ്ഞു, ഇനി വേണ്ട പ്രസവിക്കണ്ട അല്ലെ, നിർത്തിക്കഴിഞ്ഞ് ടെൻഷനും ബേജാറും. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെന്ന് പറഞ്ഞു കൊടുക്കുകയാ, പെൺമക്കളെ വളർത്തിയെട്ടിച്ച് കെട്ടിച്ച് വിട്ടാ മാത്രം പോരാ, പെൺമക്കളെ വളർത്തിയിട്ട് നല്ല ഒരു കോടീശ്വരന്റെ കയ്യിൽ കെട്ടിച്ചു കൊടുത്താ സ്വർഗം കിട്ടുമെന്നല്ല പറഞ്ഞത്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, പെൺമക്കളെ നല്ലതുപോലെ വളർത്തണം. അതിത്തിരി ത്യാഗമുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തില്. എന്റെ പ്രിയമുള്ളവരെ, പഴയതുപോലെയല്ല, പഴയ കാലഘട്ടം പോലെയല്ല ഇന്നത്തെ കാലഘട്ടം. നിന്ന് പെൺമക്കളെ വഴിതിരിപ്പിക്കാൻ, പെൺമക്കളെ പിഴപ്പിക്കാൻ വേണ്ടി ഒരു സമൂഹം കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാ. അങ്ങനെയുള്ള ഈ കാലത്ത്, ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു പെണ്ണിനെ ഇസ്ലാം അള്ളാഹുവേ മുസ്ലിമിനെ പോലെ വളർത്തി, അവൾക്ക് അദബ് പഠിപ്പിച്ചു കൊടുത്ത്, അവൾക്കൊരു നല്ല ചെറുപ്പക്കാരനെ കണ്ടെത്തി അവന്റെ കയ്യിൽ പിടിച്ചു കൊടുക്കുന്നത് വല്ലാത്ത ത്യാഗമാ, അത് വല്ലാത്ത ത്യാഗമാണ്. ആ ത്യാഗത്തിനാണ് അള്ളാഹു സ്വർഗത്തിലെ മുത്തുനബിയുടെ കൂടെ കൂടാൻ കഴിയുമെന്ന് പറയുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, ഈ സദസ്സിലിരിക്കുന്ന വാപ്പമാര്, നൊന്ത് പ്രസവിച്ച ഉമ്മമാര്, പെൺമക്കളെ വളർത്തേണ്ട രീതിയിൽ വേണം വളർത്താറ്. കാരണം എന്തെന്നറിയുമോ? ഒരു പെണ്ണ് നന്നായാ ലോകം നന്നാവുകയാ. ഒരു പെണ്ണ് നന്നായ പടച്ചവനെ ഈ ലോകം തന്നെ നന്നാവുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, നല്ല ഉമ്മമാരുടെ മടിത്തട്ടിലെ നല്ല മക്കള് പിറക്കാറുള്ളൂ. ഇത് അള്ളാന്റെ ഖുർആനാ പറഞ്ഞത്. പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, നല്ല ഉമ്മമാരുടെ മടിത്തട്ടിലെ നല്ല മക്കള് പിറക്കാറുള്ളൂ. അതുകൊണ്ട് പെണ്ണ് നന്നായാല് പടച്ചവനെ സമൂഹം നല്ല നല്ല മക്കൾ ഈ സമൂഹത്തിലേക്ക് കടന്നു വരൂ. അതുകൊണ്ട് വാപ്പാ, നിന്റെ പെൺമക്കളെ അള്ളാഹു നിനക്ക് നൽകിയിരിക്കുന്ന അമാനത്താ. അവരെ അദബ് പഠിപ്പിക്കേണ്ടത് നിന്റെ കടമയാണ്, അവർക്ക് നന്മ പഠിപ്പിക്കേണ്ടത് നിന്റെ കടമയാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു പെണ്ണിനെ 18 തികപ്പിക്കണമെങ്കിൽ എന്താ പാടരച്ചിക്ക്? ഇന്നത്തെ കാലഘട്ടത്തിൽ പെമ്മക്കൾ വളർന്നു വരുമ്പോ വാപ്പായ്ക്ക് ആദ്യ സ്കൂളിൽ പൊക്കഴിഞ്ഞ 10ാം ക്ലാസ് ആയിക്കഴിഞ്ഞ എല്ലാത്തിനും പടച്ചവനെ സിം എവിടേക്കാണ് വെച്ചിരിക്കുന്നത്, മൊബൈൽ എവിടേക്കാണ് വെച്ചിരിക്കുന്നത്, അള്ളാഹു ആയാലും ആർക്കറിയാം. വല്ലാതെ ഭയന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാ. അള്ളാഹു നമുക്കൊക്കെ അൽഹംദുലില്ലാ, അള്ളാഹു നമുക്കൊക്കെ പെമ്മക്കളെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ പറ മനുഷ്യന്മാരെ. ഉള്ളവർക്ക് ടെൻഷൻ, ഇല്ലാത്തവർക്ക് കിട്ടണമെന്ന് ആഗ്രഹം. എനിക്ക് അള്ളാഹു, നമുക്കൊക്കെ അള്ളാഹു നല്ല, നമുക്ക് സാലിഹത്തായ നല്ല മക്കൾ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഈ കാലഘട്ടം വളരെ പെൺമക്കളെ, നിങ്ങൾ പെൺമക്കൾ, ആൺമക്കൾക്ക് സ്ഥാനമില്ല എന്നല്ല, പെൺമക്കൾ, ആ പെൺമക്കളെ നല്ല നിലയിൽ വളർത്തണം. കാരണം എന്തേ? ഒരു പെണ്ണിന്റെ വയറ്റിൽ നല്ല ഒരു അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്ന ഒരു പെണ്ണിന്റെ വയറ്റിലെ നല്ല മക്കൾ പിറക്കാറുള്ളൂ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അത് പഠിപ്പിക്കണം, അദബ് പഠിപ്പിച്ചു കൊടുക്കണം. അതിനല്ലേ വാപ്പ, അതിനല്ലേ ഉമ്മ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹു ഒരു വാപ്പയ്ക്ക് ബർക്കത്ത് ചെയ്യട്ടെ എന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 1400 വർഷങ്ങൾക്ക് മുമ്പ് ദുആ ചെയ്തു. എന്താ ദുആ ചെയ്തേ? അല്ലാ, നീ ഒരു വാപ്പയ്ക്ക് ബർക്കത്ത് ചെയ്യണേ തമ്പുരാനെ. ഏത് വാപ്പയ്ക്ക്? ഏത് വാപ്പയ്ക്ക്? മുത്തുനബി ദുആ ചെയ്ത വാപ്പയാരാ? രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുന്ന വാപ്പ, ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കുന്ന വാപ്പ അല്ല. മുത്തുനബി ദുആ ചെയ്ത വാപ്പയാരെന്നറിയുവോ? തന്റെ മക്കളെ നന്നാക്കാൻ വേണ്ടി വീട്ടിൽ ഒരു വടിവെട്ടി വെച്ചിരിക്കുന്ന വാപ്പയ്ക്ക് ബർക്കത്ത് ചെയ്യട്ടെ എന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ പറഞ്ഞ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, തന്റെ ആമക്കളാകട്ടെ തന്റെ പെൺമക്കളാകട്ടെ, ആ മക്കളെ മാന്യം ദീൻ പഠിപ്പിക്കുന്നതിന് വേണ്ടി, അവരെ അദബ് പഠിപ്പിക്കാം, അവരെ മര്യാദ പഠിപ്പിക്കാൻ വേണ്ടി വീട്ടിൽ വടിവെട്ടി വെച്ചിരിക്കുന്ന വാപ്പ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ വടിയുണ്ടോ? മക്കളെ തല്ലാൻ വടിവെട്ടി വെച്ചിട്ടുണ്ടോ? ഒന്ന് കൈവക്കിക്കേ. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ മക്കളെ തല്ലാൻ വടിവെട്ടി വെച്ചിരിക്കുന്ന വാപ്പമാര്? ഒന്ന് കൈവക്കിക്കേ താത്ത. നിന്നെ തല്ലാൻ കെട്ടിയവന്റെ വടി വെട്ടി വെച്ചിട്ടുണ്ട്. അതന്നെ.
തന്റെ മക്കളെ നേരെയാക്കാൻ വീട്ടിൽ ആലോചിക്കുക. ഈ പ്രായമുള്ളവരൊക്കെ ഒന്ന് ചിന്തിക്ക്. വീടിന്റെ അകത്തൊക്കെ ശൈത്താൻ കൂടാറുണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ. നമുക്കൊക്കെ വീടിന്റെ അകത്തിരുന്ന് കിടന്ന് ബഹളം വെക്കുമ്പോ പണ്ട് ഉമ്മ ചോദിക്കണ്ട, ഓ അവിടെ ഇരിക്കുന്ന കണ്ടോടാ, അത്രേ ചോദിക്കത്തുള്ളൂ. വാപ്പ വരുന്നല്ല പറയണേ, വാപ്പ വരുന്നു എന്നല്ല പറയുന്നത്. മോനെ ആ അലമാരിയുടെ മുകളിൽ ഇരിക്കുന്നത് കണ്ടോടാ, അള്ളാഹുവേ ഒറ്റ കാണും, നല്ലൊരു കാപ്പിക്കമ്പ് അവിടെ ഇരിപ്പുണ്ട്, വാപ്പ തല്ലുന്ന കമ്പ് അവിടെ ഇരിക്കണത്, അത് കണ്ടാൽ തന്നെ നമ്മുടെയൊക്കെ ശൈത്താൻ ഇറങ്ങിപ്പോകുമായിരുന്നു. ഇന്ന് നമ്മുടെ വീട്ടിലുണ്ടോ? നമ്മുടെ വീട്ടിലുണ്ടോ? എന്റെ പ്രിയമുള്ളവരെ, ഒരു വീട്ടിലൊരു വടി വാങ്ങിച്ചു വെക്ക് മക്കളെ നന്നാക്കാൻ, അള്ളാഹു ബർക്കത്ത് ചെയ്യുമെന്ന് നബിയിനാ റസൂലുള്ളാഹി, ഉറക്കെ നബിയിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, എന്റെ പ്രിയമുള്ളവരെ, ഒരു മക്കളെ എങ്ങനെയാണ് വളർത്തേണ്ടതെന്ന് പഠിപ്പിച്ചു തന്നതാരാ? ഒരു മക്കളെ എങ്ങനെയാണ്, ഒരു മകളെ വളർത്തേണ്ടത് എങ്ങനെയാണെന്ന് പഠിപ്പിച്ചു തന്നതാരെന്നറിയുമോ? മഹാനായ അഷ്റഫുൽ ഖൽഖി നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് കാണിച്ചു തന്നു എങ്ങനെയാണ് ഒരു മകളെ വളർത്തേണ്ടതെന്ന്, എങ്ങനെയാണ് സ്നേഹിക്കേണ്ടതെന്ന്. വളർത്തിയാ മാത്രം പോരാ, സ്നേഹിക്കേണ്ടത് എങ്ങനെയാണെന്ന് ലോകത്തിന്റെ നേതാവ് കാണിച്ചു തന്നു. കാരണം ലോകത്ത് ഒരു വാപ്പയും പറയാത്ത വാക്ക്, എന്റെ പൊന്നുമകള് ഫാത്തിമയുണ്ടല്ലോ, അവളെന്റെ കരളിന്റെ കഷ്ടമാ. പടച്ചവനെ, തന്റെ വാപ്പയുടെ മുഖമൊന്ന് വാടിയാൽ, തന്റെ വാപ്പയുടെ കണ്ണൊന്ന് നിറഞ്ഞാൽ ഫാത്തിമയ്ക്കറിയാമായിരുന്നു എന്റെ വാപ്പയുടെ പ്രയാസമെന്താ. അത്രയ്ക്കും രണ്ടുപേരും വല്ലാത്ത സ്നേഹമാ. പടച്ചവനെ, ഫാത്തിമ എങ്ങനെയാണ് വളർത്തേണ്ടതെന്ന് മുത്തുനബി നമുക്ക് പഠിപ്പിച്ചു തരുമ്പോ, എന്റെ പ്രിയപ്പെട്ട സഹോദരിമാര്, പെൺമക്കളെ വളർത്തേണ്ടത് എങ്ങനെയാണെന്നറിയുമോ? ഒരു പെൺകുഞ്ഞിനെ എങ്ങനെയാണ് വളർത്തേണ്ടത്? ഫാത്തിമ ബീവിയുടെ ചരിത്രം എടുത്ത് വായിച്ചു നോക്ക് പൊന്നു പെങ്ങള്. എന്റെ പ്രിയപ്പെട്ട വാപ്പമാരെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ വാപ്പ ആരാണെന്നൊന്ന് പഠിക്കുമോനെ. ആരാ മുത്തുനബി എന്ന് പറഞ്ഞ വാപ്പയാരാ? അള്ളാഹുവിന്റെ റസൂൽ ഒരുപാട് പെമ്മക്കളെ വളർത്തിയ വാപ്പയാ, ഒരുപാട് പെമ്മക്കളെ വളർത്തിയ വാപ്പയാ. ആ പ്രവാചകന് മക്കളെ വളർത്തേണ്ടത് എങ്ങനെയാണെന്ന് ജീവിതത്തിൽ കാണിച്ചു തരുന്നുണ്ട്. സമയം കിട്ടുമ്പോഴും എടുത്ത് വായിച്ചു നോക്ക്. എന്റെ പ്രിയപ്പെട്ടവരെ, നബിയോടുള്ള സ്നേഹം അതൊക്കെയാ. അല്ലാതെ റബീഉൽ അവ്വൽ 1 മുതൽ 12 വരെ കേവലം മൗലിദോതി, കുറച്ച് വഅദം നടത്തി, കുറച്ച് സ്വലാത്തും പറഞ്ഞ് നബിദിന റാലികളും നടത്തി, വരുന്നവർക്ക് മുഴുവനും ഭക്ഷണ പൊതികളും കൊടുത്തു 12 ദിവസം കൊണ്ട് അവസാനിപ്പിക്കാറുള്ളതല്ല മുത്തുനബിയോടുള്ള സ്നേഹം. അല്ലെങ്കിൽ റബീഉൽ അവ്വൽ 1 മുതൽ ഒരു മാസക്കാലം പടച്ചവനെ മൗലിദോതി ഈ കാണിക്കുന്ന ഓളമൊന്നുമല്ല ചെറുപ്പക്കാരാ സ്നേഹം. സ്നേഹമെന്ന് പറഞ്ഞാ അത് എല്ലാ ദിവസവും വേണം പൊന്നുമോനെ. അതുകൊണ്ട് ആരാണ് പ്രവാചകനെന്ന് നീ വായിച്ചു നോക്കൂ. ആ പ്രവാചകന്റെ ജീവിതം പഠിക്കാൻ തയ്യാറാകൂ. ആ പ്രവാചകന്റെ ജീവിതം കണ്ടു കഴിഞ്ഞോ ഒരു പൊന്നുമോളെ എങ്ങനെയാണ് വളർത്തേണ്ടതെന്ന് മുത്തുനബി അതാ കാണിച്ചു തരുന്നുണ്ട്. ആ കാണിച്ചു തന്ന രീതിയിൽ നീ നിന്റെ മകളെ വളർത്തിയാ സുബ്ഹാനല്ലാഹ്, സാക്ഷാൽ ഇബ്ലീസ് വരെ തോറ്റുപോകുമടാ ചെറുപ്പക്കാരാ. അള്ളാഹുവിന്റെ പ്രവാചകന് തന്റെ പൊന്നുമോളെ വളർത്തിയതുപോലെ ഈ സദസ്സിലിരിക്കുന്ന ഏതെങ്കിലും ഒരു വാപ്പയുണ്ടല്ലോ, ഏതെങ്കിലും ഒരു ഉമ്മയുണ്ടല്ലോ, നിന്റെ പൊന്നാര മകളെ വളർത്തിയാ ഒരിക്കലും അവള് പിഴച്ചു പോകൂല, ഒരിക്കലും അവളെ നിന്നെ നാണം കെടുത്തൂല, ഒരിക്കലും അവള് കണ്ടവന്റെ കൂടെ ഓടൂല. എന്റെ പൊന്നു പെങ്ങള്, നീ പാപം ചെയ്താ നിന്റെ പൊന്നുമോള് നിനക്ക് തിരുത്തി തരും പെങ്ങള്. വാപ്പാ, നിന്റെ ജീവിതത്തിൽ പിഴവ് സംഭവിച്ചാൽ ആ പൊന്നുമോള് പറഞ്ഞു തരും, വാപ്പാ ഇത് പാപമാ, ഇത് പാപമാ, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യമാ. നിന്റെ തെറ്റുപോലും നിന്റെ മക്കള് തിരുത്തി തരുന്ന അവസ്ഥ. അതുകൊണ്ട് പ്രവാചകന് കാണിച്ചു തരുന്ന വഴിയിലൂടെ സഞ്ചരിക്ക്. നിങ്ങളുടെ മക്കളെ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്ക്. അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അതാ തന്റെ പൊന്നാര മകളെ വളർത്തിയതെങ്ങനെയാണ്? എല്ലാവരും പറയും പെണ്ണുങ്ങൾക്കാണ് പെണ്ണിനെ അറിയുന്നത്, പെൺമക്കൾക്കാണ് പടച്ചവനെ, പെണ്ണുങ്ങൾക്കാണ് പെൺമക്കളുടെ കാര്യം അറിയുന്നതെന്ന് പറയുന്ന പെങ്ങളെ അങ്ങനെയൊന്നുമില്ല. കാരണം മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ വഫാത്താകുമ്പോ, ഖദീജ ബീവി മരണപ്പെടുമ്പോ ഫാത്തിമയ്ക്ക് ചെറിയ പ്രായമാ. ആരാ വളർത്തിയത്? അല്ലാഹുവിന്റെ റസൂലല്ലേ, മുത്തുനബിയല്ലേ വളർത്തിയത്. ആ വളർത്തിയതാ തന്റെ പൊന്നാര മകളെ വളർത്തേണ്ട രീതിയിൽ വളർത്തിയപ്പോ ഏതുപോലെയായെന്നറിയുവോ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊന്നുമോളുടെ ചരിത്രം കേൾക്കാ. മരിക്കുന്നതിന്റെ തലേ ദിവസമുണ്ടല്ലോ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ. പെങ്ങളെ വായിച്ചു നോക്ക് ചെറുപ്പക്കാരാ, വായിച്ചു നോക്ക് പെങ്ങള്. ആ ഫാത്തിമ ബീവിയുടെ ജീവിതം വല്ലാത്ത ജീവിതമാ, കൊതി തീർന്ന് കൊതി തോന്നുന്ന ജീവിതമാ, എല്ലാവർക്കും മാതൃകയുള്ള ജീവിതമാ. ആ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ പടച്ചവരെ അതാ വളർന്നു വരികയാണ്. തന്റെ പൊന്നാര മകൾക്ക് വിവാഹ പ്രായമെത്തി. തന്റെ പൊന്നാര മകളുണ്ടല്ലോ, അതാ ഇസ്ലാം പറഞ്ഞ രീതിയിൽ തന്നെയാണ് പ്രവാചകൻ വളർത്തിയത്. ആ ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് വിവാഹപ്രായമെത്തിയപ്പോ അതാ പല പല കൊലകൊമ്പന്മാരായ സ്വഹാബത്തുണ്ടല്ലോ, ഒരുപാട് സമ്പന്നന്മാരുണ്ടല്ലോ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു വന്നു. യാ റസൂലല്ലാഹ്, ഫാത്തിമ എനിക്ക് വിവാഹം കഴിച്ചു തരുമോ നബിയേ? ഓരോ സ്വഹാബികളും വന്ന് ചോദിക്കാൻ തുടങ്ങി. അള്ളാഹുവിന്റെ പ്രവാചകന്റെ അടുക്കല് ഒരുപാട് സ്വഹാബികൾ വന്ന് ചോദിച്ചു, ഒരുപാട് സമ്പന്നന്മാര് വന്ന് ചോദിച്ചു. പക്ഷേ പ്രവാചകൻ ആർക്കും വിവാഹം കഴിച്ചു കൊടുത്തില്ല. പിന്നെ ആർക്കാ കൊടുത്തതെന്നറിയുമോ? ഇന്നതാ പെമ്മക്കളെ വളർത്തിക്കെട്ട് 18ഉം 19ഉം വയസ്സാകുമ്പോ പടച്ചവനെ തന്റെ പൊന്നാര മക്കളെ എങ്ങനെയെങ്കിലും ഒന്ന് കെട്ടിച്ചു വിടുന്നതിന് വേണ്ടി പരക്കം പായുന്ന മുസ്ലിമേ, അള്ളാഹുവിന്റെ സ്വർഗത്തിലെ പ്രവാചകന്റെ കൂടെ ഓസിന് പോകാമെന്ന് നീ കരുതണ്ട. പ്രവാചകൻ പറഞ്ഞു, നീ അവരെ നല്ലതുപോലെ വളർത്ത്. 10-18 വയസ്സാകുന്നത് വരെ, നിന്റെ മക്കൾക്ക് വിവാഹപ്രായമെത്തുന്നത് വരെ ആരാണ് അള്ളാഹുവെന്ന് നീ പഠിപ്പിച്ചു കൊടുക്ക്. അത് പള്ളിയിലെ ഉസ്താദല്ല പഠിപ്പിക്കേണ്ടത്, അത് സ്കൂളിലെ സാറന്മാരല്ല പഠിപ്പിക്കേണ്ടത്, അത് സ്കൂളിലെ ടീച്ചർമാരല്ല പഠിപ്പിക്കേണ്ടത്, ഉസ്താദന്മാരുടെ വായിൽ നിന്നല്ല പഠിക്കേണ്ടത്. എന്റെ പൊന്നു പെങ്ങളെ, അള്ളാഹു ആരാണെന്ന് പഠിക്കേണ്ടത്, മുത്തുനബി ആരാണെന്ന് പഠിക്കേണ്ടത് ആദ്യം നീയാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. നിങ്ങളുടെ മക്കളുടെ ഒന്നാമത്തെ ഗുരുനാഥൻ ഉമ്മയാണ്. ഉമ്മ, നീ പഠിപ്പിച്ചു കൊടുക്ക്. അള്ള ആരാണെന്ന് നിന്റെ പൊന്നുമകൾക്ക് പറഞ്ഞു കൊടുക്ക്. ആരാണ് മുത്തുനബി ആരാ, പ്രവാചകൻ ആരാണെന്ന് നിന്റെ പൊന്നുമോൾക്ക് പറഞ്ഞു കൊടുക്ക്. അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച്, ഇസ്ലാം മതത്തെ കുറിച്ച്, നിസ്കാരത്തെ കുറിച്ച്, ഖുർആനിനെ കുറിച്ച് ഇത് പറഞ്ഞു കൊടുക്കാനുള്ള അറിവ് നിനക്കുണ്ടല്ലോ. ആ പെൺകുഞ്ഞിന്റെ ഹൃദയത്തിലേക്ക് ഈ നന്മ പറഞ്ഞു കൊടുക്കേണ്ടത് നിങ്ങളാ. അങ്ങനെ പറഞ്ഞ് ചെറിയ പ്രായം മുതലേ നിന്റെ മക്കളെ നീ നല്ല നിലയിൽ ദീനിനെ കുറിച്ച് പറഞ്ഞു പഠിപ്പിച്ചു കൊടുക്ക്. അങ്ങനെ പഠിപ്പിച്ചു കൊടുക്കണമെങ്കിൽ ആദ്യം നീ നേരെയാകണമല്ലോ. ബാപ്പാ നീയല്ലേ നേരെയാകേണ്ടത്, ഉമ്മാ നീയല്ലേ നേരെയാകേണ്ടത്. നീ നന്നായാലല്ലേ നിന്റെ മോള് നന്നാകൂ. നിന്റെ മകൾക്ക് മാതൃകയാകേണ്ടത് നീയാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത്, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞല്ലോ, എപ്പോഴും ദുആ ചെയ്യാ. ഈ ദുആ ചെയ്യുന്നവന് സ്വർഗത്തിലൊരു കൊട്ടാരമാ. ഈ ദുആ ചെയ്യുന്നവർക്ക് സ്വർഗത്തിലൊരു കൊട്ടാരമാ. ഏത് ദുആ എന്നറിയുമോ? റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. ഈ ദുആ ചെയ്യുന്നവർക്ക് സ്വർഗത്തിലൊരു കൊട്ടാരമുണ്ട്. അതാണാകട്ടെ പെണ്ണാകട്ടെ, വിവാഹം കഴിഞ്ഞവരാകട്ടെ കഴിക്കാത്തവരാകട്ടെ, ആര് ദുആ ചെയ്താലും സ്വർഗത്തിൽ കൊട്ടാരമുണ്ടെന്ന് പ്രവാചകൻ പറയുമ്പോ ആ ദുആയുടെ അവസാനം എന്തേ പറയുന്നതെന്നറിയുമോ? ലിൽ മുത്തഖീന ഇമാമാ.
അല്ലാഹുവേ, എന്റെ ഭാര്യക്കും മക്കൾക്കും മാതൃകയാകുന്ന ഒരു വാപ്പയാക്കണേ അല്ലാ, ഒരു ഭർത്താവാക്കണേ അല്ലാ. പെണ്ണേ, നീ ദുആ ചെയ്യുന്നത് ലിൽ മുത്തഖീന ഇമാമാ. പടച്ചവനെ, എന്റെ ഭർത്താവിന് മാതൃകയാകുന്ന, എന്റെ ഭർത്താവിന്റെ തെറ്റുകൾ തിരുത്തി കൊടുക്കുന്ന, എന്റെ മകൾക്കും മകനും മാതൃകയുള്ള ഒരുമ്മയാക്കി എന്നെ മാറ്റണേ അല്ലാ. ഈ സദസ്സിലിരിക്കുന്ന വാപ്പയോട് ചോദിക്കുകയാ, നീ നിന്റെ മക്കൾക്ക് മാതൃകയാകുന്ന ഒരു വാപ്പയാണോ? നിന്റെ ജീവിതം അങ്ങനെയാണോ? മക്കളെ പോലും പിഴപ്പിക്കുന്നത് നിന്റെ ജീവിത ശൈലിയല്ലേ? എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര്, നിന്നെ കണ്ടാണ് നിന്റെ പൊന്നുമോള് പഠിക്കുന്നത്. നീ ഔറത്ത് മറയ്ക്കാറില്ല, നീ തലമറയ്ക്കാറില്ല, നീ നിസ്കരിക്കാറില്ല, നീ ഖുർആൻ ഓതാറില്ല, നീ നല്ല കാര്യങ്ങൾ ചെയ്യാറില്ല. ആ അന്യപുരുഷനോട് നീ സംസാരിക്കുന്നവളാണ്, അന്യപുരുഷന്റെ കൂടെ സഞ്ചരിക്കുന്നവളാണ്. ഇതൊക്കെ നിന്റെ പൊന്നാര മകള് കണ്ട് കണ്ട് പഠിച്ചു വരികയാ. പിന്നെ പിഴച്ചു പോയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ഇതുപോലെ അദബുകളോടുകൂടി നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കൂ. അത് കഴിഞ്ഞ് നിങ്ങളുടെ മക്കൾക്ക് പ്രായമായ ഒരു പുതിയ ആപ്പിളയെ കണ്ടെത്തട്, നിങ്ങളുടെ മകൾക്ക് അനുയോജ്യനായ ഒരു വരനെ കണ്ടെത്തട്. അവിടെയും അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് എന്തെന്നറിയുമോ? തുൻകഹുൽ മർഅതു ലി അർബഈൻ, നാല് കാര്യങ്ങളാണ് അവിടെയും പരിഗണിക്കേണ്ടത്. മക്കൾക്ക് വിവാഹ പ്രായമെത്തിയ എവന്റെ എങ്കിലും കയ്യിൽ പിടിച്ചു കൊടുത്താ സ്വർഗം കിട്ടൂല. അള്ളാന്റെ റസൂല് പറയുകയാണ്, അവിടെ നാല് കാര്യങ്ങളാണ് പരിഗണിക്കേണ്ടത്. അതാ നിന്റെ പൊന്നാര മകള് വിവാഹം കഴിച്ചു കൊടുക്കുന്നവന് സൗന്ദര്യമുണ്ടോ, അവന് സമ്പത്തുണ്ടോ, അവന് കുടുംബ മഹിമയുണ്ടോ, അവൻ അള്ളാന്റെ ദീനിനെ കുറിച്ചുള്ള ബോധമുണ്ടോ? ഈ നാല് കാര്യങ്ങളാണ് നിങ്ങൾ മക്കളെ കെട്ടിച്ചു കൊടുക്കുമ്പോ നിങ്ങളെ തെരഞ്ഞെടുക്കേണ്ടത്, നിങ്ങളെ നല്ലതുപോലെ പഠിക്കേണ്ടത്. എന്നിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു, ഈ നാല് കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ പരിഗണന കൊടുക്കേണ്ട കാരണമെന്തെന്നറിയോ? ഈ നാല് കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ പരിഗണന കൊടുക്കേണ്ട കാര്യമേതാ? ഫളുഫറു ബിദാത്തിദ്ദീൻ. പണത്തിനോ അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾക്കോ സൗന്ദര്യത്തിനേക്കാളും നിങ്ങൾ മഹത്വം കൊടുക്കേണ്ടത് അവൻ അള്ളാഹിനെ കുറിച്ചറിയാവോ, അവന് നബിയെ കുറിച്ചറിയുമോ, അവന് ദീനിനെ കുറിച്ചറിയുമോ എന്ന് അവൻ ദീനുള്ളവന് വേണം മക്കളെ കെട്ടിച്ചു കൊടുക്കാ. അല്ലാതെ ദീനില്ലാത്ത പണമുള്ളവന്റെ കയ്യിൽ കൊടുത്താ സ്വർഗം കിട്ടൂല.
സൗന്ദര്യമുള്ള ദീനില്ലാത്തവന്റെ കയ്യിലെ മക്കളെ കൊടുത്താ സ്വർഗം കിട്ടൂല. കുടുംബ മഹിമ മാത്രമുണ്ട്, അറിയപ്പെടുന്ന കുടുംബത്തിൽപ്പെട്ടവരാ, അള്ളാഹുവിന്റെ പള്ളിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല, മുത്തുനബിയെ കുറിച്ചൊരു ഓർമ്മയുമില്ല. അങ്ങനെയുള്ളവന്റെ കയ്യിൽ കെട്ടിച്ചു കൊടുത്താ സ്വർഗം കിട്ടൂല. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ ഫാത്തിമ എന്ന് പറയുന്ന മുത്തുനബിയുടെ പൊന്നുമോളെ കെട്ടാ മക്കയിലെ സമ്പന്നന്മാര് വന്നു, ഒരുപാട് സ്വഹാബികൾ വന്നു, ഒരുപാട് കുടുംബ മഹിമയുള്ളവർ വന്നു. എല്ലാവരും പ്രവാചകന്റെ മുന്നിൽ വന്നിട്ട് മടങ്ങിപ്പോയി. പക്ഷേ മുത്തുനബി ആരെയാ തെരഞ്ഞെടുത്തതെന്നറിയോ? മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു. അല്ലാഹുവിന്റെ പ്രവാചകൻ നോക്കുമ്പോ അലിയാര് തങ്ങൾ ഒരു ദിവസം പുല്ല് വെട്ടാൻ പോവുകയാണ്. അലിയാര് തങ്ങളുടെ ജോലി എന്തെന്നറിയുമോ? അതാ പുല്ല് വെട്ടിയിട്ട് ഒട്ടകമുള്ള വീടുകളിൽ കൊണ്ടുപോയി വിൽക്കുകയാണ്, പുല്ല് വെട്ടുകയാണ്. ആ പുല്ലുകൊണ്ട് ഒട്ടകങ്ങളുള്ള വീടുകളിൽ കൊണ്ട് വിൽക്കും. അവിടെ നിന്ന് കിട്ടുന്ന തുച്ഛമായ പൈസ കൊണ്ട് കഴിയുന്നവനാ അലിയാര് തങ്ങള്. അലിയാര് തങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീടില്ല. പടച്ചവനെ, ചരിത്രം പറയുന്നു 10 മക്കളാണ് അവിടെ നിന്നുണ്ടായിരുന്നത്. ആ വീട്ടിലാണ് അലിയാര് തങ്ങളുടെ കിടന്നത്. പടച്ചവനെ, ആ അലിയാര് തങ്ങള് പുല്ല് വെട്ടാ പോകുമ്പോ ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകം ചോദിക്കുന്നു, അലിയേ, നിനക്കെന്റെ ഫാത്തിമയെ വിവാഹം കഴിക്കാ സമ്മതമാണോ? അള്ളാന്റെ റസൂല് ചോദിച്ച്, എന്റെ ഫാത്തിമയെ നിനക്ക് വിവാഹം കഴിക്കാ സമ്മതമാണോ? അലിയാര് തങ്ങൾക്ക് അത്ഭുതമായി. അവിടെന്ന് ചോദിക്കുന്നു, യാ റസൂലല്ലാ, എന്നെ കളിയാക്കുകയാണോ നബിയേ? എന്നെ കളിയാക്കുകയാണോ നബിയേ? ഈ പാവപ്പെട്ട എനിക്ക് ഫാത്തിമാനെ കെട്ടിച്ചു തരാനോ? അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിച്ചു, അലിയേ, നിനക്ക് സമ്മതമാണോ? പ്രവാചകൻ അങ്ങനെ കളിയാക്കാറില്ല, പ്രവാചകൻ അങ്ങനെ തമാശ പറയാറില്ല. അലിയാര് തങ്ങൾ പറഞ്ഞു, യാ റസൂലല്ലാ, അങ്ങക്കിഷ്ടമാണെങ്കിൽ എനിക്ക് സമ്മതമാണ് നബിയേ. അലിയാര് തങ്ങളുടെ മുത്തുനബിയോട് പറയുകയാ, മഹർ വാങ്ങാൻ എന്റെ കയ്യിലൊന്നുമില്ല നബിയേ, കേറിക്കിടക്കാൻ നല്ല ഒരു വീടില്ല, ഒരു കുടുംബ വീടാണുള്ളത്, 10 പേരാ കൂടക്കകത്താണ് കിടക്കുന്നത്, മഹർ വാങ്ങാൻ പോലും എന്റെ കയ്യിലൊന്നുമില്ല, എന്റെ കയ്യിലുള്ളത് അതാ ഒരു വാളാണ്, ഒരു കുതിരയാണ്, പടച്ചവനെ ഒരു പരിചയാണ്, ഇത് മൂന്നുമല്ലാതെ എന്റെ കയ്യിലൊന്നുമില്ല. അള്ളാന്റെ റസൂൽ പറഞ്ഞു, അലിയേ, ഈ പരിച കൊണ്ടുപോയിട്ട് വിറ്റിട്ട് കിട്ടുന്ന കാശ് കൊണ്ട് മഹർ വാങ്ങിയിട്ട് വാ അലിയേ.
അലിയാര് തങ്ങൾ പടച്ചവനെ, അതാ മഹർ വാങ്ങുന്നതിന് വേണ്ടി തന്റെ കയ്യിലിരുന്ന ഒരു പരിചയമുണ്ടായിരുന്നു. അത് കൊണ്ടുപോയി വിറ്റിട്ട് കിട്ടുന്ന പൈസ കൊണ്ട് മഹർ വാങ്ങി അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ വന്നു. മുത്തുനബി തന്റെ പൊന്നാര മകളെ വിവാഹം കഴിച്ചു വിട്ടു. തന്റെ പൊന്നാര മകളെ വിവാഹം കഴിച്ചു. ആർഭാട വിവാഹങ്ങളായിരുന്നില്ല. അള്ളാഹുവേ, ഇന്നത്തെ വിവാഹങ്ങളെ കുറിച്ച് ഞാൻ പറയുന്നില്ല, പറഞ്ഞാൽ എന്റെ വിഷയം മാറിപ്പോകും. നിങ്ങളിൽ പലർക്കും അത് സഹിക്കാൻ കഴിയാത്തതായത് കൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, നിങ്ങൾ ചിന്തിച്ചു നോക്ക്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പൊന്നാര മകളുടെ വിവാഹം കഴിഞ്ഞു. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹാ അലിയാര് തങ്ങളുടെ കയ്യിൽ പിടിച്ചു. രണ്ടുപേരും കൂടെ കുരാത്തന്റെ വീട്ടിലേക്ക് പോയി. അലിയാര് തങ്ങളും ഫാത്തിമ ബീവിയും രണ്ടുപേരും കൂടെ മണിയറയ്ക്കകത്തേക്ക്.